ഡിഗ്രിക്ക് ശേഷം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ആയിട്ടുള്ള CUET PG എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. മാർച്ചിലാണ് എക്സാമിനേഷൻ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. 2025-ലെ ഡിഗ്രിക്ക് ശേഷം സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്താൻ ആവശ്യമായിട്ടുള്ള എക്സാമിനേഷൻ CUET PG വളരെ നേരത്തെ തന്നെയാണ് എക്സാമിനേഷൻ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അതിന്റെ വെബ്സൈറ്റ് ഒക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ വെബ്സൈറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഒരു കോമൺ വെബ്സൈറ്റിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. exams.nta.ac.in/CUETPG എന്നുള്ളതാണ് CUET PGയുടെ വെബ്സൈറ്റ് ആയിട്ട് വരുന്നത്. അത് CUET UGയിലും അത് തന്നെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സ്വഭാവത്തിൽ 2025 ജനുവരി 2-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിൽ പറയുന്ന പ്രകാരം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് അതുപോലെയുള്ള പ്രീമിയർ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ആണ് CUET PG എന്ന് പറയുന്നത്. CUET PGയെ സംബന്ധിച്ചിടത്തോളം ഓൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾ, പ്രധാനപ്പെട്ട എല്ലാ പോസ്റ്റ് ഗ്രാജുവേറ്റിലേക്കും ഈ പറയുന്ന 2022 മുതൽ CUET PG പ്രകാരമാണ് അഡ്മിഷൻ നടക്കുന്നത്. അപ്ലിക്കേഷൻ ഫോം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്ലിക്കേഷൻ ഫോമിന് അപ്ലൈ ചെയ്യേണ്ട സമയം 2 ജാനുവരി മുതൽ 1 ഫെബ്രുവരി 2025 രാത്രി 11:50 വരെയാണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട സമയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഫീ അടക്കേണ്ട സമയം എന്ന് പറയുന്നത് 2 ഫെബ്രുവരിയിൽ തന്നെ ഫീ അടക്കേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് വരുത്തേണ്ട സമയം 5 ഫെബ്രുവരി വരെ ഉണ്ട്. അതിന് 2025 3 ഫെബ്രുവരി മുതൽ 5 ഫെബ്രുവരി വരെയുള്ള സമയമുണ്ട് എന്നുള്ളതാണ്. ഏകദേശം examination city first week of മാർച്ചിൽ അനൗൺസ് ചെയ്യുകയും 4 ദിവസം മുമ്പ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടുകയും ചെയ്യുന്നുള്ളതാണ്. എക്സാമിനേഷൻ ഡേറ്റ് ശ്രദ്ധിക്കുക, between 13th March 2025 and 31st March 2025. വളരെ കുറഞ്ഞ സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. CUET PG എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എക്സാമിനേഷൻ വഴി നിങ്ങൾക്ക് ടോപ്പ് ഡൽഹി യൂണിവേഴ്സിറ്റി അടക്കമുള്ള പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലേക്ക് PG കോഴ്സുകൾക്ക് MA, MSc, MTech കോഴ്സുകൾക്കൊക്കെ പ്രവേശനം നേടാൻ വേണ്ടി സാധിക്കും. MBA കോഴ്സുകൾക്ക് പ്രവേശനം നേടാൻ വേണ്ടി സാധിക്കും. വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. NTAയുടെ വെബ്സൈറ്റ് ആണ് നിങ്ങൾ റെഫർ ചെയ്യേണ്ടത്. www.nta.ac.in അല്ലെങ്കിൽ exams.nta.ac.in/CUETPG എന്നുള്ള വെബ്സൈറ്റ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. ഇപ്രാവശ്യം പ്രധാനമായിട്ടും വരുന്ന മാറ്റം, കഴിഞ്ഞ വർഷത്തിൽ നിന്ന് എന്താണ് പ്രധാനമായിട്ടും വരുന്ന മാറ്റം എന്ന് പറയുന്നത്, എക്സാമിനേഷന്റെ യൂണിവേഴ്സിറ്റികളുടെ എണ്ണത്തിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയം ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ഈ ബൈലിംഗ്വൽ ആയിരിക്കും, ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടോട്ടൽ ഓഫ് 157 സബ്ജക്റ്റ് ആണ് CUET PG വഴി ഓഫർ ചെയ്യുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 312 സിറ്റികളിൽ, ഇന്ത്യക്ക് പുറത്ത് 27 സിറ്റികളിൽ CUET PG examination എഴുതാൻ വേണ്ടി സാധിക്കും. എക്സാമിനേഷന്റെ പേപ്പർ, സ്കീം ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.
ഒരാൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പരമാവധി സബ്ജക്റ്റുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനായിട്ടാണ് കൊടുക്കാൻ വേണ്ടി പറ്റുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത് തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ പേപ്പറുകളാണ് വരുന്നത്, COQP 1 മുതലുള്ള കോമൺ പേപ്പറുകളുണ്ട്. അതുപോലെ തന്നെ ലാംഗ്വേജ് പേപ്പറുകളുണ്ട്. LAQP 1 മുതലുള്ള ലാംഗ്വേജ് പേപ്പറുകളുണ്ട്. മലയാളം അടക്കമുള്ള കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ SUQP science കോഴ്സുകൾ, SUQP 01 മുതലുള്ള സയൻസ് കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഹ്യൂമാനിറ്റീസ് HUQP 01 മുതലുള്ള ഹ്യൂമാനിറ്റീസ് കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ MTech പ്രോഗ്രാമുകൾ MTQP 01 മുതലുള്ള MTech പ്രോഗ്രാമുകളുണ്ട്. അതുപോലെ തന്നെ ആചാര്യ കോഴ്സുകളുണ്ട്. ACQP 01 മുതലുള്ള ആചാര്യ കോഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വ്യത്യസ്തമായിട്ടുള്ള സിറ്റികളിൽ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ ആലപ്പുഴ, ചെങ്ങന്നൂർ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, മൂവാറ്റുപുഴ, പാലക്കാട്, പത്തനംതിട്ട, പയ്യന്നൂർ, തിരുവനന്തപുരം, തൃശ്ശൂർ, വയനാട് എന്നിവിടങ്ങളിൽ എല്ലാ ജില്ലകളിലും എന്തുണ്ട്? എക്സാമിനേഷൻ സെന്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് അടുത്ത് തന്നെ സെന്റേഴ്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സിറ്റികളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോട്ടിഫിക്കേഷനും ഇൻഫർമേഷൻ ബുള്ളറ്റിനും കൃത്യമായിട്ട് വായിച്ചു നോക്കി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എക്സാമിനേഷന്റെ ഡ്യൂറേഷനിൽ സമയം കുറച്ചിട്ടുണ്ട്. 90 മിനിറ്റ്സ് ഡ്യൂറേഷനാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരമാവധി 4 സിറ്റീസ് ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും എന്നതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് PG ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട എക്സാമിനേഷനാണ് CUET PG examination. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുത്ത് തുടങ്ങാവുന്നതാണ്. പരമാവധി ഡിഗ്രി ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക്, ഫൈനൽ ഇയറുള്ള ആളുകൾക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുത്ത് തുടങ്ങാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. CUET ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസും അതുപോലെ തന്നെ മൊത്തം career റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. Wish all the best. Thank you.